Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ജൂൺ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ വായനാവാരമാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. അപ്പോൾ കിഡ്സ് മലയാളം ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഒരു വായനാക്കുറിപ്പാണ്. കുട നന്നാക്കുന്ന ചോയി എന്ന നോവലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എം മുകുന്ദന്റെ കുട നന്നാക്കുന്ന ചോയി എന്ന നോവൽ വായനക്കാരെ ആകാംക്ഷയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചോയി മാധവന് നൽകിയ ലെക്കോട്ടിലെ ഉള്ളടക്കം എന്തെന്നറിയാനായിരുന്നു. നോവലിന്റെ വിജയവും അതുതന്നെയായിരുന്നു. ഓരോ അധ്യായം മുന്നോട്ടു പോകുമ്പോഴും ലെക്കോട്ട് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചതെന്നും എന്താണ് അതിലുള്ളതെന്നും അറിയാമോ എന്നതായിരുന്നു. കുട നന്നാക്കുന്ന ചോയി ആവിക്കപ്പൽ കയറി കടലിനക്കരെ പോയി. ലേനാഡോ എന്നു പേരുള്ള ഒരു ചെറിയ ആവിക്കപ്പലായിരുന്നു അത്. അതിന്മേൽ ഒരു പരന്ത്രീസ് പതാക പാറുന്നുണ്ടായിരുന്നു. കപ്പലുകൾക്ക് വഴി കാണിക്കാൻ മൂപ്പന്റെ കുന്നിനു മുകളിൽ ഒരു ലൈറ്റ് ഹൗസ് എല്ലായ്പ്പോഴും ഇരുട്ടിൽ പ്രകാശിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും കപ്പലുകൾ അപൂർവമായേ ഞങ്ങളുടെ കടലോരത്ത് വന്നു നങ്കൂരമിട്ടു നിൽക്കാറുള്ളൂ. ഈ കപ്പലിൽ പോകുമ്പോഴാണ് ചോയി നോവലിലെ പ്രധാന കഥാപാത്രമായ മാധവന്റെ കയ്യിൽ ഒരു ലെക്കോട്ട് ഏൽപ്പിക്കുന്നത്. മാധവ, ആടെ നിക്ക്, എന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ കടല് കടന്നു പോകാ. ചിലപ്പോൾ പൈസക്കാരനായിട്ട് മടങ്ങി വരും, ചിലപ്പോ ആടെ കിടന്ന് ചത്തൂന്നും വരാം. നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ചോയ് ധരിച്ചിരിക്കുന്ന കോറക്കുപ്പായത്തിന്റെ ഒരു വശത്ത് തോളിന് താഴെ ഒരു കീശയുണ്ടായിരുന്നു, ഒരു കീറുപോലെ. അയാൾ അതിൽ നിന്നൊരു ചുളുങ്ങിയ വെള്ള ലക്കോട്ട് പുറത്തെടുത്തു. ആരും കാണാനില്ലെന്ന് ഉറപ്പുവരുത്തി അയാളത് എന്റെ കയ്യിൽ പിടിപ്പിച്ചു. ഞാൻ അപ്പോഴും മിഴിച്ചു നോക്കി. അയാൾ തല കുനിച്ച് എന്റെ ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു. അതിൽ പകുതി പോലും എനിക്ക് മനസ്സിലായില്ല. ആരെയും കാണിക്കരുത്, ആര് ചോദിച്ചാലും കൊടുക്കരുത്, നല്ലോണം സൂക്ഷിച്ചു വെച്ചോളണം. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ചോയി ലെക്കോട്ട് ഏൽപ്പിക്കുന്നത്. ഈ ലെക്കോട്ടിന്റെ ഉള്ളടക്കം അറിയാനുള്ള നാട്ടുകാരുടെയും വായനക്കാരുടെയും അടക്കാനാവാത്ത ആഗ്രഹമാണ് നോവലിനെ മുന്നോട്ട് നയിക്കുന്നത്. ഒടുവിൽ മാധവന് ലെക്കോട്ടിലെ വിവരം പുറത്തു പറയേണ്ടി വരുന്നു. അവിടെയാണ് നോവലിന്റെ ജയവും. കേവലം പതിനാല് വയസ്സുള്ള മാധവന് ചോയി കൊടുത്ത ആ ലെക്കോട്ട് ഏകദേശം ഡിഗ്രിക്ക് പഠിക്കുന്നത് വരെ അവൻ സൂക്ഷിച്ചു. ഒരുപാട് പേർ അതിനിടയിൽ അവന് പ്രതിസന്ധിയായി. നാട്ടുകാരും വീട്ടുകാരും ഭരണാധികാരികൾ വരെ അതിൽ പെടുന്നു. മാധവൻ അനുഭവിക്കുന്ന വിഷമം ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ള ആളുകളുടെ മനോഭാവം ഇതിൽ എടുത്തു കാട്ടുന്നു.
ഫ്രഞ്ച് അധീനതയിലുള്ള മയ്യഴിയിൽ നിന്ന് കാവി രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു മയ്യഴിയെ മുകുന്ദൻ ഇവിടെ വരച്ചു കാട്ടുന്നു. തന്റെ മരണശേഷം മാത്രമേ ലക്കോട്ട് തുറക്കാവൂ എന്ന ചോയിയുടെ ആഗ്രഹം പോലെ ചോയിയുടെ മരണശേഷം മാധവൻ അത് തുറക്കുന്നു. വയറ്റുപിഴപ്പിനു വേണ്ടിയാണ് ഞാൻ കപ്പൽ കയറി പോകുന്നത്. എൻ്റെ നാട് ഗാന്ധിജിയുടെ ഇന്ത്യയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൃതദേഹം നമ്മുടെ ദേശീയ പതാകയിൽ പൊതിഞ്ഞ് ചിതയിലേക്ക് എടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എൻ്റെ ആത്മാവിന് ഒരിക്കലും ശാന്തി ലഭിക്കില്ല. ഇതാണ് മാധവൻ നാട്ടുകാർക്ക് വായിച്ചു കൊടുക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ചോയി എഴുതിയ കത്തിലെ ഉള്ളടക്കം അതായിരുന്നില്ല. മാധവൻ കത്തിലെ ഉള്ളടക്കം മാറ്റി വായിക്കുകയായിരുന്നു. അവിടെയാണ് നോവൽ സമകാലികമാകുന്നത്. ഫ്രഞ്ചുകാരുടെ മടക്കത്തിൽ തുടങ്ങി ഇന്ത്യയിൽ ഇപ്പോഴുള്ള അസഹിഷ്ണുത വരെ പ്രമേയത്തിന്റെ ഭാഗമായി വരികയാണ്. കാലം നോവലിൽ പ്രധാന കഥാപാത്രമായി മാറുകയാണ്. അങ്ങനെ നോവലിലെ ഭാഷയാണ് എടുത്തു പറയേണ്ട മറ്റൊന്ന്. നമ്മുടെ പ്രയോഗത്തിൽ ഉണ്ടായിരുന്ന പല വാക്കുകളും നോവലിലൂടെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ലാച്ചാറ്, മാല് എന്നിങ്ങനെ ധാരാളം വാക്കുകൾ നോവലിലുണ്ട്. അതേപോലെ നോവലിലെ കഥാപാത്രങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന പേരുകളാണ് മിക്കവർക്കുമുള്ളത്. അന്തോണി സായിപ്പ് മാഷും കാപ്പിക്കാരൻ കേളുവും കേളൻ മേസ്ത്രിയും കുഞ്ഞുകുട്ടി സറാപ്പും മുച്ചിറിയൻ കോരനും നൂറുകുമാരനും പത്രാസുകാരൻ പത്രോസും മാധവി അമ്മായിയുമെല്ലാം മയ്യഴിയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പലരെയും ഓർമ്മപ്പെടുത്തുന്നതാണ്. പുത്തൻ തലമുറയ്ക്ക് അറിയില്ലെങ്കിലും അഞ്ചു പതിറ്റാണ്ടു മുൻപ് എവിടെ നോക്കിയാലും ഇത്തരക്കാരും മയ്യഴിയിൽ കാണാൻ പറ്റുമായിരുന്നെന്നാണ് നോവലിസ്റ്റ് പറയുന്നത്. എം മുകുന്ദൻ എഴുതാൻ തുടങ്ങിയിട്ട് അഞ്ചു പതിറ്റാണ്ട് പിന്നിട്ടു. എന്നാൽ അദ്ദേഹം സ്വീകരിക്കുന്ന പ്രമേയവും അത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷയുമെല്ലാം പുതിയ തലമുറയിലുള്ളവരെക്കാൾ പുത്തനും സൂക്ഷ്മതയുള്ളതുമാണ്. ഭാഷയാണ് ഒരു കൃതിയെ വായനക്കാരനിലേക്ക് അടുപ്പിക്കുന്നത്. ഈ ഭാഷാപ്രയോഗം തന്നെയാണ് മുകുന്ദനെ വിജയിപ്പിക്കുന്നതും. വൈകാതെ ഒരു കാളവണ്ടി നിറയെ സന്യാസിമാർ അവിടെ വന്നിറങ്ങി. തെക്കുനിന്നുള്ള ആവിവണ്ടിയിൽ ചന്ദനക്കുറി തൊട്ട കുറെ യുവാക്കളും വന്നു. നാട്ടുകാർക്ക് പരിചയമില്ലാത്ത ചിലർ ഓക്കുമരം കൊണ്ടുള്ള ശവപ്പെട്ടിക്ക് മുകളിൽ ഒരു കാവിപ്പതാക വിരിച്ചു. അപരിചിതരുടെ ഒരു ആൾക്കൂട്ടം കാവി പുതച്ച ചോയിയെ ചുമന്നുകൊണ്ട് ശ്മശാനത്തിലേക്ക് നടന്നു. അല്പനേരത്തിനു ശേഷം അവിടെ നിന്നുയർന്ന പുകയ്ക്കും കാവി നിറമായിരുന്നു.